ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ സി ഐ ഞങ്ങൾ പറയുന്നത് കൂടി കേൾക്കാൻ തയ്യാറാവാണ്ടേ അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോം അല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, ഏ അപ്പോൾ ഞാൻ.
ഇടയിൽ നമുക്ക് എന്തൊക്കെ കിട്ടാം, എന്തൊക്കെ ഫീൽ ചെയ്യാം, അതാണ് അവർ നോക്കുന്നത്. നിങ്ങൾക്കത് അറിയാം. അസോൾട്ട് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, ചിലപ്പോൾ മനഃപൂർവ്വമായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ women can feel it, they can feel the discomfort. Maybe it's a misunderstanding, maybe.
Hi guys, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു ഈ ശ്രീലക്ഷ്മി അറക്കൽ ഇപ്പം നമ്മുടെ നമ്പർ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, deepak എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടത് എന്തുകൊണ്ട് നന്നായി എന്ന് തന്നെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടേക്കുന്ന ഒരാളാണല്ലോ ശ്രീലക്ഷ്മി. അപ്പോൾ അതിന് കൊടുക്കേണ്ടുന്ന മറുപടി കൃത്യമായിട്ട് അതും പച്ചയ്ക്ക് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതുപോലെ ഓടിപ്പാഞ്ഞിങ്ങനെ നടന്ന അവൻ്റെ നമ്പർ കിട്ടുമോ നമ്പർ കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. ശ്രീലക്ഷ്മി അറക്കൽ, എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നിങ്ങൾ ശ്രീലക്ഷ്മി അറക്കൽ എന്നുള്ളതല്ല, ശ്രീലക്ഷ്മി അറപ്പാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, ആൻഡ് ഇവള് ഇവളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ shimjitha. ഏഹ് അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഒളിവിൽ പോയത്, എന്തിനാണ് രക്ഷപ്പെട്ട് നാട് വിട്ട് പോയത്, എന്തിനാണ്? അവൾക്ക് നിയമത്തെ അങ്ങ് ഫേസ് ചെയ്താൽ പോരായിരുന്നോ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ? ഏഹ് എന്നിട്ട് ഇവളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രീലക്ഷ്മി അറക്കലാണെങ്കിൽ പല പോസ്റ്റുകൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ പല ആൾക്കാർ ഇട്ട വീഡിയോസ് ഒക്കെ റീഷെയർ ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. പിന്നെ ആർ ജെ അഞ്ജലി, പല മീഡിയാസിലെ ആൾക്കാരും ആൻഡ് മറ്റു പല ആൾക്കാരും ഒക്കെ വന്നിട്ട് shimjitha അവളെ സൈബർ അറ്റാക്ക് ചെയ്തിട്ട് അവളോട് ഭയങ്കരമായിട്ട് കരുതൽ കാണിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുവേ. അവൾക്കൊപ്പം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഇത്രയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ട് എന്നിട്ടും കമന്റ് ബോക്സ് എന്നിട്ട് അവൾക്കൊപ്പം എന്ന് പറയുന്ന ആൾക്കാർ, ഏഹ് എടേ നമ്മൾ അവനൊപ്പം തന്നെയാണ്, അവൻ അവിടെ നിരപരാധിയാണ്, അതുകൊണ്ട് തന്നെയാണ് അവനൊപ്പം നമ്മൾ നിൽക്കുന്നത്. ഏഹ് തെറ്റ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്, അവർക്കെതിരെ നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. ഇവിടെ ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല, അയാൾ നിരപരാധിയാണ്. ഓക്കെ, ആൻഡ് ഇത്രയും കരുതൽ അവളുടെ അടുത്ത് കാണിക്കുമ്പോൾ എടേ ആ മനുഷ്യന്റെ അമ്മ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയുടെ അടുത്ത് എന്ത് എന്ത് ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ എന്ത് റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങൾക്ക് കാണിക്കാനുള്ളത് ആ ഒരു വ്യക്തിയുടെ അടുത്ത്? ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ ഷിംജിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയുന്നുള്ളത്. എടേ ആ മനുഷ്യന്റെ മരണത്തിൽ ആര് ഉത്തരവാദിത്തം പറയും? ഇവള് വന്ന് പറയുവോ? ഏഹ് എന്നിട്ട് ഇപ്പൊ എന്താണെങ്കിലും അവള് നാട് വിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വെച്ചിരുന്ന ആ ഒരു ബസ് ഡ്രൈവേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാതെ.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. സമൂഹ മാധ്യമത്തിലെ അധിക്ഷേപത്തിൽ യുവാവ് ജീവനൊടുക്കാനിടയായതിൽ സംഭവ ദിവസം ആരും പരാതി പറഞ്ഞിട്ടില്ലെന്ന് ബസ്സിലെ ജീവനക്കാർ. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്. പറഞ്ഞിരുന്നെങ്കിൽ പോലീസിൽ അറിയിക്കുമായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് തങ്ങളുടെ ബസ്സാണെന്ന് തിരിച്ചറിഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും ബസ് ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക്
ഓണർ പറഞ്ഞിട്ടാണോ?
ബസ് ഇതെങ്ങനെയാണെന്ന് മനസ്സിലായത് പറഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് മുതലാളി ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു നമ്മളെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മുതലാളി പറഞ്ഞു നമ്മൾ നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്, അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത അയാൾക്ക്. പക്ഷേ അന്നേരം നമ്മളിതിൻ്റെ സീലിങ്ങും സീറ്റും ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മളെ ബസ്സാണെന്നുള്ളത് മനസ്സിലായത്.
ഇത് ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിലുള്ള എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ അന്നേ ദിവസം?
ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
സാധാരണ നിലയിൽ അങ്ങനെ ഒരു സ്ത്രീയൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും പോലീസിനൊക്കെ അറിയിക്കുമല്ലോ.
സ്വാഭാവികമായിട്ടും എന്താ എന്തായാലും എയ്ഡ് പോസ്റ്റിന് എടുക്കാൻ വരുന്നത് നമ്മൾ പോലീസിനോട് അറിയിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അറിയിക്കേണ്ടത് നമ്മളെ നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ.
അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കയറുന്നതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഓരോരാളെയും നമുക്കൊരു വ്യക്തിപരമായിട്ട് നമുക്ക് അങ്ങനെ കൊണ്ടും നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
ഇതിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? വ്യക്തമാണോ അതിൻ്റെ അകത്ത് എന്തെങ്കിലും?
അങ്ങനെ ശ്രദ്ധിക്കുക ഇതിൽ ഒന്നും കാണാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നിലെ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ട് അതേപോലെ പിന്നിലെ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ട് ഈ ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും അധികം കിട്ടത്തില്ല, ഒരുപാട് ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അത് മുതലാളി പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. എങ്ങനെയാണെന്നില്ല അറിയില്ല.
സി സി ടി വി പോലീസിനെ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ട്.
അത് ചോദിച്ചാൽ അത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അയാളെ കണ്ടാലേ അറിയാം ഒരു വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പോസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീലക്ഷ്മി അറയ്ക്കൽ. ഏഹ് ഈ ബസ്സുകാർ പറയുന്ന കേട്ടില്ലേ, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടായെങ്കിൽ അവർ തീർച്ചയായിട്ടും അറിയില്ലേ. മാത്രമല്ല അങ്ങനെ എന്തെങ്കിലും പരാതിപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തേനെ. ഇതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. വേറൊരാളും ഇത്തരത്തിൽ പരാതിയും പറഞ്ഞിട്ടില്ല. അപ്പം ഇവള് shimjitha വെറും റീച്ചിന് വേണ്ടി മാത്രം ചെയ്താൽ ഇതിൽ കൂടുതൽ മനസ്സിലാക്കി ഇനി എന്താണ് വേണ്ടുന്നത്? ഏഹ് അവളല്ലേ പറഞ്ഞത് ഫ്രണ്ടിൽ നിൽക്കുന്ന ഏതോ ആ ആളെയാണെങ്കിൽ കയറി പിടിക്കുന്ന ഏതോ ഇങ്ങനെ റോങ് ആയിട്ട് ഇയാൾ നിൽക്കുന്ന കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ നോട്ടം ശരിയല്ല, ഇവളുടെ നോട്ടം ശരിയല്ല, ഇവളുടെ നിപ്പ് ശരിയല്ല, നടപ്പ് ശരിയല്ല, ഇവൾ ഇവൾ അൾട്ടിമേറ്റ് ഞരമ്പ് രോഗിയാണ്. ഏഹ് സ്വന്തം ഭർത്താവായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കുകയാണല്ലോ കുറെ കാലമായിട്ട്. അതിന്റെ ഫ്രസ്ട്രേഷൻ വന്ന് നാട്ടിലെ ആണുങ്ങളുടെ അടുത്ത് തീർക്കുന്നത്. അതുകൊണ്ട് ഒരുത്തൻ അങ്ങ് ഇല്ലാണ്ടായല്ലോ. ഏഹ് അപ്പം സി സി ടി വി കാര്യങ്ങളൊക്കെ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട് പോലീസുകാർക്ക്. ആൻഡ് ഈ പോലീസുകാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇതിനകത്ത് ഒരു ആത്മഹത്യ മാത്രമാണെന്ന് വരുത്തി തീർക്കാനെ കൊണ്ട് ഇവർ ആദ്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത്രയും പുഷ് കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിലാണ് ഇത്രയും ചർച്ചയൊക്കെ ആയിട്ട്, I mean ഇത്രയും പ്രഷർ വന്നതിൻ്റെ പേരിലാണ് ഇവരിപ്പം ഇങ്ങനെ ഫോർവേഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പം പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ എന്തിനു ആൾക്കാർ വന്നിട്ട് ഷിംജിതയ്ക്കെതിരെ സംസാരിക്കുന്നത്. ഇടേ സംസാരിച്ചതുകൊണ്ട് ആ അതിൻ്റെ പ്രഷർ അവരിലോട്ട് അത്രത്തോളം എത്തിയിട്ടുണ്ട്. ഓക്കെ, ആദ്യം ഇതൊരു വെറും ഒരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനെ കൊണ്ടായിരുന്നു ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
മരണം അറിഞ്ഞ് നിങ്ങൾ പോലീസിനെ വിളിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയൊക്കെ ചെയ്തല്ലോ. പോലീസുകാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
നമ്മൾ പോലീസുകാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് പേരായിരുന്നു സ്റ്റേഷനിലുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ട് ആ കുട്ടീൻ്റെ പേര് എഫ് I R ഇട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇതിൽ പിന്മാറുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പോലീസ് സി I ആണ് അവിടെ ഉണ്ടായിരുന്നത്. സി ഐ നമ്മൾ എസ് ഐനോട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്, ഇന്ന ആളെ പേരിൽ ഇങ്ങനെ ഇങ്ങനെ കേസ് എടുക്കണം, കാരണം ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ സി ഐ ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറാവാണ്ടേ അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോം അല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, ഏ അപ്പോൾ ഞാൻ സാറോട് സാർ അതിൽ എന്താ സാർ വീഡിയോ കണ്ടതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ഡിസ്റ്റൻസിൽ അത്രയും ഡിഫറൻറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ ഈ സി ഐ ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടി എടുക്കും, ഞങ്ങൾ നടപടി എടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഈ ബോഡിനോട് നമ്മൾ അനാദരവ് കാണിക്കേണ്ടെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം ആ ബോഡിയായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ അവരോട് സംസാരിച്ചു, മാക്സിമം ഞങ്ങൾ ആ പോലീസുകാർ സംസാരിച്ചു. പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റുള്ള മാതിരിയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെയാണ് ഞങ്ങൾ അതിൻ്റെ പിന്നിലുള്ള വർഷങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നത്. അദ്ദേഹം ആ ആ പെൺകുട്ടി ഒരു ലീഗിൻ്റെ കാൻഡിഡേറ്റ് ആയിരുന്നു. അരീക്കോട് അരീക്കോട് വെള്ളേരി പഞ്ചായത്തിലെ ലീഗിൻ്റെ കാൻഡിഡേറ്റാണ്.
മെമ്പറാണെന്നുള്ളതൊക്കെ ഞങ്ങൾ പിന്നീടാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന ശേഷം ആണ് പിന്നെ ബാക്കി എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും ഞങ്ങളെത്തി ഞങ്ങൾക്കുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്.
കേട്ടല്ലോ, ഇത്രയും പ്രതികരണങ്ങളൊക്കെ വന്നതിൻ്റെ നല്ല പ്രഷർ അവർക്കുണ്ടായിരുന്നു. ഓക്കെ, ആദ്യം പോലീസുകാർ പറഞ്ഞു കേട്ടില്ല. ഇപ്പം ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം നമ്മൾ സാധാരണക്കാരാണ്, നമുക്കിപ്പം ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ഈ വിഷയങ്ങൾ ആദ്യം ഇവള് റിയാക്ട് ഈ ഇങ്ങനൊരു വീഡിയോ പബ്ലിക് ആക്കിയപ്പോൾ പോലും എത്രയോ ആൾക്കാർ വന്ന് വീഡിയോസ് ആയിട്ട് തന്നെ ഇട്ടു, ഇവളെന്ത് ഉടായിപ്പാണ് ഈ പറയുന്നത്, ആ മനുഷ്യനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട്. എടേ, അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത്രയും ട്രെയിനിങ് കിട്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല, എന്തുകൊണ്ട് അങ്ങനെ സംസാരിച്ചെന്നുള്ളത് അറിയത്തില്ല. ഇനി അതല്ല, ഈ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പ്രഷർ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വന്നോ, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. കാര്യം ഇവള് ഇതിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, ഏഹ് വാർഡ് മെമ്പറൊക്കെ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. പിന്നെ ഈ ശ്രീലക്ഷ്മി അറക്കൽ ഈ ഫെമിനിസി ഈ ഫെമിനിസം ഈ സാധനങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കുക, ഓൾറെഡി ഫെമിനിസത്തെ കുറിച്ച് നമ്മൾ രണ്ട് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു. പിന്നെ ഒരുപാട് വീട്ടമ്മമാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സോ വീഡിയോ ക്രിയേറ്റേഴ്സോ ഒന്നും അല്ലാത്ത ഒരുപാട് വീട്ടമ്മമാർ അവരുടെ പ്രൊഫൈലിലെ ഫസ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അവർ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഫൈലായിരിക്കാം, പക്ഷെ അവർ ഒരു വീഡിയോ അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവളെ shimjitha എന്ന് പറയുന്ന ഇവളെ തെറി വിളിച്ചുകൊണ്ട് തന്നെ എത്രയോ ആൾക്കാർ വീഡിയോസ് സ്ത്രീകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പം പല ആൾക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു. അതിനെയൊക്കെ ഒരാളുടെ നീതിക്ക് വേണ്ടി സംസാരിച്ചേക്കുന്ന സ്ത്രീകളെ നമുക്ക് അതിനെ വേണമെങ്കിൽ ഫെമിനിസം എന്ന് വിളിക്കാം. അല്ലാതെ ഈ ശ്രീലക്ഷ്മി അറക്കൽ ഒരു തെറ്റ് ചെയ്ത് അതിനെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമുക്കത് പറയാൻ പറ്റൂല. ഓക്കെ, ഓടി നടന്നോ, നമ്പർ ചോദിച്ചു ഓടി നടന്നോ.
അല്ലെങ്കിൽ നിലവിൽ ഞാൻ ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ നടപടിയിട്ടില്ല ഇല്ലെങ്കിൽ ഞങ്ങൾ യുവമോർച്ച എന്ന ലെവലിൽ ഞങ്ങൾ യുവമോർച്ച പ്രവർത്തകരുടെ ഇടയിൽ യുവമോർച്ച സിറ്റി ജില്ലയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു വലിയൊരു പ്രതിഷേധ പരിപാടി ഈ ഒരു പ്രശ്നത്തിനെതിരെ ഞങ്ങൾ മുന്നോട്ട് നയിക്കും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇന്നലെ രാവിലെ മരണപ്പെട്ട സമയത്ത് തന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെട്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ആൾ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അർത്ഥം ഒഴിവാക്കിയാൽ പോരെ, പിന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ഒരു സംസാര രീതിയാണ് പോലീസുകാരെ ഭാഗത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ടുണ്ടായത്. ഞങ്ങൾ എന്നിട്ട് മാക്സിമം അവരോട് പറഞ്ഞു, കാരണം ഒരു തെറ്റ് ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ ഒരു ആണായും പെണ്ണായാലും എല്ലാവർക്കും ആത്മാഭിമാനം ഉള്ളതാണ്. ഒരാൾക്ക് ആത്മാഭിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സമൂഹത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കാഴ്ചവെക്കണമെങ്കിൽ നാട്ടിൽ നമുക്ക് വേണ്ട, സമൂഹത്തിൽ നമുക്ക് വേണ്ടുന്ന ആത്മാഭിമാനമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു പരിസരത്തും ഈ ഒരു പ്രദേശത്തും അങ്ങനെ മോശപ്പെട്ട ഒരു അഭിപ്രായമില്ല, കാര്യമില്ല. പക്ഷേ ഈ ഒരു കുട്ടി ഈ ഒരു കുട്ടി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ബസ്സിലേക്ക് കയറി ബസ്സിൽ ആ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാണ്ട് ഇതിലൊരു വേറൊരു ചേതോവികാരോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹം ഒരു സെയിൽസ് എക്സിക്യൂട്ടീവാണ്, അദ്ദേഹം ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു കുട്ടി ഇദ്ദേഹത്തിനെ മാത്രം ചെയ്തെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ബസ്സിൽ കയറിയ സമയത്ത് ഇദ്ദേഹമായിരിക്കും ആ കുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നത്. കാരണം ആ ഒരു ഡിസ്റ്റൻസ് അതിൽ കാണിക്കുന്നുണ്ട്, ഈ കുട്ടി അങ്ങോട്ടാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് പറയുന്നത് അത് ആ കുട്ടി പറയുന്നത് ഞങ്ങൾ അവർ മിസ്യൂസ് ചെയ്തു കാര്യങ്ങൾ പറയുന്നു. പക്ഷേ അതിലൊരു മിസ്യൂസ് ചെയ്തതായിട്ട് ഒരു കാര്യം അതിൽ കാണിക്കുന്നില്ല. അത് അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈഭാഗം ആ ഇറങ്ങുന്ന സമയത്ത് തട്ടിപ്പോകുന്നുണ്ടെന്നുള്ള ഒരു ഇത് കാണിക്കുന്നു. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് ഈ തിരക്കുള്ള ബസ്സിലാണെങ്കിൽ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ആണുങ്ങൾക്കായി ഒരു ബസ്സും പെണ്ണുങ്ങൾക്കായി ഒരു ബസ്സും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ട് ചെയ്യുക. ആണ് ആണുങ്ങൾക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കൊരു ബസ്സും അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മൊത്തം സ്ത്രീ സമൂഹത്തെ നമ്മൾ അവഹേളിക്കല്ല. പക്ഷേ നല്ലവരായ സ്ത്രീകളുണ്ട്, എല്ലാ ആളുകളുണ്ട്. ആ സ്ത്രീ സമൂഹമാണ് ഇവർക്കെതിരെ പ്രതി പ്രതികരിക്കേണ്ടത്. ഇപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവസ്ഥയാണടെ. പോലീസുകാർ പോലും ഇതിനകത്ത് നിന്നേക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഇവിടെ രക്ഷപ്പെടാതിരിക്കുന്നത്? ഇവളെങ്ങനെ ഒളിവിൽ പോകാണ്ടിരിക്കുന്നത്? ഇനിയും വേറെ ആരുടെയൊക്കെയാണ് സഹായം കിട്ടിയിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ആരൊക്കെയാണോ ഈ സഹായിച്ചേക്കുന്നത്, ഈ സഹായിച്ചേക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ആണുങ്ങളുണ്ടാവും. ഏഹ് ഈ shimjitha പോലെയുള്ള അവളുമാര് സമൂഹത്തിൽ ഇത്തരത്തിൽ കുറേ ഉണ്ട്. അപ്സ കെ റെജീനെ പോലുള്ള റീസെൻ്റ് ആയിട്ട് അവൾ ചെയ്തേക്കുന്ന പരിപാടികൾ അറിയാമല്ലോ. ഏഹ് പോലീസുകാർ, നിങ്ങൾ ഇന്ത്യയിലെ തന്നെ ബ്രില്യൻ ഫോഴ്സാണ് കേരള പോലീസ്. അവർക്കിങ്ങനെ നാണക്കേടുണ്ടാക്കുന്ന ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ്, എന്താണ് നിങ്ങൾ ഇത്തരത്തിൽ ഇത് ഇതിന് നടപടി എടുക്കാനെ കൊണ്ട് വൈകി? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു ന്യൂസ് ഞാൻ വെച്ചിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നടപടി എടുക്കാൻ വൈകിയത്? ഏഹ് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മീഡിയാസിൻ്റെ ഇത്രയും പ്രഷർ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനൊരു കേസൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ. ഭയങ്കര മോശമാണ്. ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾ ഇവിടുത്തെ ഓരോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ട്രസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയാണ്. അപ്പം നിങ്ങളിൽ നിന്നൊരു നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾ ദയവ് ചെയ്ത് തരണം എന്നുള്ളതേ പറയാനുള്ളൂ. പിന്നെ അവളെ ഇപ്പം രക്ഷപ്പെടാനെ കൊണ്ട് അവള് എവിടൊക്കെ ഇനി ലോകത്തിന്റെ ഏത് ഉദാമി പോയെന്ന് പറഞ്ഞാൽ പോലും ഇവിടുത്തെ കേരള പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് ഉദാമിന്നാണെങ്കിലും അവളെ പൊക്കാൻ പറ്റും. ഏഹ് അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് ഇങ്ങനെ ചില ആൾക്കാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അവളെ പൂട്ടണം. കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പം ഈ ഉദ്യോഗ ഉദ്യോഗസ്ഥർ, പുരുഷന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്ത് അല്ലെങ്കിൽ മൊത്തത്തിൽ സ്ത്രീകളുടെ അടുത്താണെങ്കിലൊക്കെ തന്നെ പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആൾക്കാരുണ്ടാവില്ലേ? ഇപ്പം നിങ്ങൾക്കെതിരെ നാളെ ഇങ്ങനെ ഒരു സംഭവം വന്നു വരാതിരിക്കില്ലല്ലോ, വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ദയവ് ചെയ്ത് അവളെ പിടിക്കുക, അവളെ പൂട്ടണം. ഇതൊരു വലിയൊരു റിക്വസ്റ്റ് ആണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, വലിയൊരു റിക്വസ്റ്റ് ആണ്. ഇനി ശ്രീലക്ഷ്മി അറകിൽ റീഷെയർ ചെയ്തേക്കുന്ന ഒരു ലേഡിയുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ഇങ്ങോട്ട് പ്ലേ ചെയ്യും. ഒരുപാട് തമിഴ് ക്രിയേറ്റേഴ്സും ഈവൻ മദൻ ഗൗരി വരെ ഈ വിഷയത്തെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പല ക്രിയേറ്റേഴ്സ്, ഈവൻ എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിലോട്ട് തന്നെ പല ക്രിയേറ്റേഴ്സ് ഇത്തരത്തിൽ റിയാക്ട് ചെയ്തുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ നാട്ടുകാരല്ലാത്ത ആൾക്കാർക്ക് പോലും ഈ ഒരു വിഷയം കണ്ടിട്ട് ഈ വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ച് അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇവിടെ ഈ ഒരു ലേഡി വന്ന് സംസാരിക്കുന്നത്, ശ്രീലക്ഷ്മി അറക്കൽ സ്റ്റോറി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യുക.
This is such a sad and horrible thing that happened, and it is hurting innocents and many victims. നിങ്ങൾ എന്നിട്ട് ഇത് ട്രീറ്റ് ചെയ്യുന്ന രീതി ഹോ ലജ്ജാവഹം. മീംസ്, കണ്ടന്റ്, ഹറാസ്മെന്റ് എന്തൊക്കെയാണ് സൈഡ് പിടിക്കുക, ആരെയാണ് അറ്റാക്ക് ചെയ്യാന്ന് അതിനായിട്ട് വേണ്ടി ഈ സിറ്റുവേഷൻ അഡ്വാൻറ്റേജ് എടുക്കുന്നവരാണ് മെജോറിറ്റി.
ചില ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ മരണപ്പെട്ട ഇങ്ങനൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി ഞാനൊരു പ്രോമാക്സ് പൂക്കിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പൂവിൻ്റെ എഫക്റ്റ് സൈഡിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോയുടെ എഫക്റ്റ് വെച്ച് വീഡിയോ എടുക്കുന്ന ചില ആൾക്കാരും ഉണ്ട് കേട്ടോ.
Do you actually care about That man who committed suicide, and do you care about the, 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 the thousands of women who get sexually assaulted in Kerala in the bus daily? നിങ്ങൾക്ക് അറിഞ്ഞിട്ടാണോ അറിയാതെ നടിക്കുകയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Sexual assault in the bus is not always clear. എപ്പോഴും സവാദ് മസ്താൻ ആ സിറ്റുവേഷൻ പോലെ ആയിരിക്കില്ല.
ശരിയാണ്, സവാദ് മസ്താനി ആ കേസ് പോലെ ആയിരിക്കത്തില്ല. മസ്താനി എണീച്ച് അത്രയും വലിയ റിയാക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ആ ഒരു വീഡിയോ വന്നത്. അപ്പം അതിൻ്റെ സംഭവങ്ങൾ നമുക്കറിയാം. പക്ഷേ മസ്താനിയുടെ കൂട്ട് എല്ലാ ആൾക്കാർക്കും അവിടെ എണീച്ച് ഇന്ന് അവനിട്ട് പൊട്ടിക്കാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ അത്രയും വലിയൊരു രോക്ഷകുലയായിട്ട് സംസാരിക്കാൻ പറ്റുന്നൊന്നും എല്ലാവർക്കും വരണമെന്നില്ല. ചില ആൾക്കാർ മെൻ്റലി ഡൗൺ ആയി പോവാം, ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് അത്രത്തോളം പറ്റിയെന്നൊന്നും വരില്ലായിരിക്കും. ചിലർ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് വെക്കാറുമുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടുന്നത്? എന്താണ് ചെയ്യേണ്ടത്? നേരെ പോയിട്ടൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ? ഈ ഒരു കേസിൽ ഇവളൊരു പോലീസ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഫോണിൽ നിന്ന് ആരെയോ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചു എന്നുള്ളൊരു സാധനം ഇവള് പറയുന്നത്, അല്ലാതെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈവൻ ബസ്സിലുള്ള ആൾക്കാരുടെ അടുത്ത് പോലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അവർ പോലും പറഞ്ഞിട്ടില്ല, ചുറ്റുമുള്ള ഒരാൾ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം. ഓക്കെ, അപ്പം മസ്താനിയുടെ കൂട്ട് എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്നൊന്നും എല്ലാവർക്കും വന്നെന്ന് വരത്തില്ല. പക്ഷേ ഈ കാണിച്ചിരിക്കുന്നത് ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്.
I mean, അതിപ്പോ നമ്മൾ ക്ലിയർ ആയിട്ട് എവിഡൻസ് ഉണ്ടായിട്ടും എന്താ ഉണ്ടായത് നമുക്കറിയാലോ. മിക്ക സമയം sexual assault in the bus is very subtle. It is not clear, it's confusing, and that's what these people take advantage of.
Okay, confusing ആണെന്ന് ഇവിടെ പറഞ്ഞല്ലോ. ഓക്കെ, അങ്ങനെ കൺഫ്യൂസിങ് ആണെങ്കിൽ ആ കൺഫ്യൂഷൻ തീർത്തിട്ട് വേണ്ടേ സുഹൃത്തെ ഇത്തരത്തിൽ വീഡിയോ പബ്ലിഷ് ആക്കാനൊക്കെ ഉണ്ട്? ഏ അപ്പം ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അയാളുടെ അടുത്ത് ചോദിക്കാം, അവിടെ റിയാക്ട് ചെയ്യാം അല്ലേ? പോയിട്ടൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുക, ആ ബസ്സിലെ ബസ്സിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാം, ഡ്രൈവറിൻ്റെ അടുത്ത് കണ്ടക്ടറിൻ്റെ അടുത്തൊക്കെ പറയാം. അതൊന്നും ചെയ്തില്ലല്ലോ കൺഫ്യൂഷൻ തീർക്കാൻ.
ഇവർ ഓപ്പർച്യൂണിറ്റീസ് നോക്കും, ഓരോരോ തട്ടിലും മുട്ടിലും എങ്ങനെ തൊടാം, എന്ത് ഏത് ബോഡി പാർട്ട് വെച്ച് തൊടാം. നിങ്ങൾക്ക് ഇതറിയാം, ഇങ്ങനെ തന്നെ ഈ ഇന്റൻഷൻ കൊണ്ട് കുറെ പേര്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങൾ ബസ്സിൽ പോകുന്നവരാണ്. ഈ പ്രെഡറ്റേഴ്സിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഇവർ ഈ കൺഫ്യൂഷന്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ കിട്ടാം, എന്തൊക്കെ ഫീൽ ചെയ്യാം, അതാണ് അവർ നോക്കുന്നത്. നിങ്ങൾക്കത് അറിയാം. അസോൾട്ട് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, ചിലപ്പോൾ മനഃപൂർവ്വമായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ women can feel it, they can feel the discomfort. Maybe it's a misunderstanding, maybe it is real.
Okay, വുമണിനെ feel ചെയ്യാൻ പറ്റും. ക്യാമറയും പിടിച്ച് പൊക്കി പിടിച്ചിട്ട് ഇന്ന് എന്നെ തുടർന്നും പറഞ്ഞുകൊണ്ട് തെള്ളി പിടിച്ചുകൊണ്ട് പോകുന്ന ഈ സാധനത്തിനെ ഫീൽ ചെയ്തു എന്നാണ് പറയുന്നത്. അവൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ പോയി. ഇവിടെ കുഴപ്പമായി, അവിടെ ഉള്ള ആ deepak എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവക്കായിരുന്നു കുഴപ്പം, മനസ്സിലല്ലേ? shimjitha എന്ന് പറഞ്ഞ അവക്കായിരുന്നു ഈ പറയുന്ന ഞരമ്പ് രോഗം.
Things are not simple black and white. It's complicated. You need to understand that. നിങ്ങൾ ഇതെന്താ ഫെമിനിസ്റ്റിനെ കുറ്റം പറയാനായിട്ട് കാരണങ്ങൾ? ഓ ഫെമിനിസ്റ്റ്, ഏത് ഫെമിനിസ്റ്റ് ഫോൾസ് അക്യൂസേഷൻ സപ്പോർട്ട് ചെയ്യുക? That's literally hurting the movement. Are you stupid?
എടീ, ഈ സാധനം തന്നെയാണ് ശ്രീലക്ഷ്മി അറക്കലെടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്നത്. ഏഹ് ഇങ്ങനെ ഫോൾസ് അലിഗേഷൻ വന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് ഫെമിനിസ്റ്റ് ആണുള്ളതെന്ന്. എക്സാമ്പിൾ ശ്രീലക്ഷ്മി അറപ്പാണ്. അതുപോലെയുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ comment box, I am femi feminist but I with her, I stand with her എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് കുറെ കാണാൻ സാധിക്കും. ഇതൊന്നും സുഹൃത്ത് കണ്ടില്ലായിരുന്നോ? ഏ
കാരണം ഇപ്പൊ ഉണ്ടാകാൻ പോകുന്നത് വെച്ചാൽ ഈ സെക്ഷൽ പ്രെഡറ്റേഴ്സ് ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്തു തുടങ്ങും, കൂടുതൽ ചെയ്തു തുടങ്ങും, കംഫർട്ടബിൾ ആയിട്ട് ചെയ്തു തുടങ്ങും. കാരണം ചെയ്താൽ പറഞ്ഞാൽ മതിയല്ലോ, ഓവർ വൈറലാവാൻ വേണ്ടി ചെയ്യുകയാണ്. വിക്ടിംസിന് പിന്നെ ഇത് പറയാനുള്ള സ്പേസ് നിങ്ങളിപ്പോ ഇപ്പൊ കൊളമാക്കി കൊടുത്തു. It's already hard for victims to prove themselves or to be trusted, and you just made it worse.
ഓക്കെ, ഇങ്ങനെ വിക്ടിംസിന് പറയാനുള്ള ഈ ഒരു അവസരം കൊളവാക്കി കളഞ്ഞത് ആരാണ്? ആരാണ്? ഈ shimjitha എന്ന് പറയുന്ന ഇവളും അപ്സ കെ രചിനെ പോലെ ഉള്ള ഉള്ളവന്മാർ തന്നെയല്ലേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ആണോ അല്ലേ? ഇത് ഇത് പറയുമ്പോഴും ബാക്കിയുള്ള പെൺകുട്ടികളാരും അല്ലെങ്കിൽ സ്ത്രീകളാരും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാൻ അതൊന്നും മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനത്തെ ഈ ഒരു കേസസ് അല്ലെങ്കിൽ അത് നിങ്ങളവിടെ റിയാക്ട് ചെയ്യണം, ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം, ചുറ്റുമുള്ള ആൾക്കാരുടെ അടുത്ത് പറയണം എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രൈമറി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതെല്ലാവരും ഓർമ്മയിൽ വെക്കുക.
ഇത് ആക്ച്വലി കോടതി ഡീൽ ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങളല്ല. നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല എന്ന് വളരെ ക്ലിയർ ആയി കാണിച്ചു. നിങ്ങൾക്ക് അതിനുള്ള മെച്യൂരിറ്റി ഇല്ല as a society. Please think about people's feelings, be sensitive please.
ആ ഒരു മെച്യൂരിറ്റി കാണിക്കാൻ വേണ്ടിയായിരിക്കും ഇപ്പം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മറ്റേ ഈ പൂവൊക്കെ വെച്ച് എഫക്റ്റ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഇവിടെ ഈ സിസ്റ്റത്തിന്റെ ഈ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ കുഞ്ഞെ, ഇപ്പം നീ ഇത് കേട്ട് കാണും ഈ പോലീസുകാർ എന്താണ് സംസാരിച്ചതെന്നും. ഈവൻ ഇവിടുത്തെ മീഡിയാസ് പോലും ലുക്ക് ഔട്ട് നോട്ടീസ് അങ്ങനെ ഒരു സാധനം പോട്ടെ, അവളുടെ ഒരു ഫോട്ടോ അവളുടെ പേര് പറയാൻ പോലും ഇന്നലെ വരെ ആണെങ്കിലും മടിച്ചിരുന്നു. ഏഹ് ഇന്നിപ്പോഴാണ് ഇപ്പം ഇവളുടെ ഫോട്ടോയും ഇതൊക്കെ പുറത്ത് വെച്ച് വിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പം മീഡിയാസിന് പോലും ഭയങ്കരമായിട്ടുള്ള പ്രഷർ പൊതുജനത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇത് പുറത്ത് വിട്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അങ്ങനെ ആ പൊതുജനം പ്രതികരിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഇവക്കെതിരെ ഇങ്ങനെ കേസ് കാര്യങ്ങളൊക്കെ പോയിട്ട് ആ വീട്ടിൽ നേരിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഈ മൊഴിയൊക്കെ എടുത്തതിൻ്റെ ഇതൊക്കെ അങ്ങനെ ഈ പ്രഷർ വന്നതിൻ്റെ പേരിലാണ്, പൊതുജനം പ്രതികരിച്ചതിൻ്റെ പേരിലാണ്. ആൻഡ് നീ പറയുന്നു ഇതൊക്കെ ഇമ്മെച്യൂരിറ്റി ആണെന്നല്ലേ? സ്വന്തം വീട്ടിൽ ഇതുപോലെ പറ്റുമ്പോഴുണ്ടല്ലോ ഒരു പോലീസുകാരൊക്കെ അവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പുറം ലോകം അറിയത്തില്ല. അറിയണമെങ്കിൽ എന്ത് വേണം? പുറത്തുവന്ന് സംസാരിക്കണം. ഓക്കെ, അതിനെതിരെ പ്രതികരിക്കണം. ഓക്കെ, അല്ലാതെ ഈ റീച്ചിന് വേണ്ടിയിട്ട് അവൾ ചെയ്തതും ഇപ്പം ഞാൻ പറയുന്നില്ല കൂടുതലായിട്ടൊന്നും. എന്തായാലും കൊള്ളാം. ഇത്രയും എവിടെ ഇത്രയും ആൾക്കാർക്ക് ഇത് ഇപ്പം നോർത്തിലെ വീഡിയോസൊക്കെ പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈവൻ അവിടുത്തെ ക്രിയേറ്റേഴ്സ് പോലും വീഡിയോസ് പല ആൾക്കാരും പ്രതികരിച്ചുകൊണ്ട് ഇട്ടേക്കുന്ന വീഡിയോസിനകത്ത് പോലും ഈ വീഡിയോക്കകത്ത് തെറ്റായിട്ട് അവർക്കൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. അവരിവിടെ ഉള്ള ആൾക്കാർ പോലും അല്ല, ആ സിനാരിയോയിലുള്ള ആൾക്കാരല്ല. അപ്പം അവിടെ എല്ലാവർക്കും ഇടേ ഒരു ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാർക്കും ഈ സംഭവം മനസ്സിലുണ്ട്. ബാക്കിയുള്ളൊരു പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാരാണ് ഇപ്പോഴും അവക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ അവനൊപ്പം തന്നെയാണ്. ആ നീതി കിട്ടേണ്ടുന്നത് തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, അവളെ പൂട്ടണം.